സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഇരുമുടിക്കെട്ടിലെ ഭഗവദ്ഗീതാ പൊരുൾ. ശബരിമല യാത്ര ഒരു ധർമ്മയുദ്ധമാണ്. നമ്മളിൽ പലർക്കും ശബരിമല യാത്ര വെറുമൊരു തീർത്ഥാടനമല്ല, അത് ജീവിതത്തെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു മന്ത്രമാണ്. കലിയുഗ വരദനെ കൺനിറയെ കാണാൻ മല കയറുമ്പോൾ നാം അറിയാതെ അനുഷ്ഠിക്കുന്നത് ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ച ഭഗവത്ഗീതയുടെ പൊരുളുകളാണ്. ശബരിമല യാത്രയെ ഭഗവത്ഗീതയുടെ വെളിച്ചത്തിൽ ഒരു ആത്മീയ ധർമ്മയുദ്ധമായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തത് വ്രതാനുഷ്ഠാനം, വൈരാഗ്യത്തിന്റെ ആദ്യ പാഠം. ശബരിമല യാത്ര ആരംഭിക്കുന്നത് മാലയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതത്തോടെയാണ്. ഗീതയുടെ ഉപദേശം ഇവിടെ തുടങ്ങുന്നു. വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുക, കർമ്മയോഗം. ലൗകികമായ സുഖങ്ങളെയും ആസക്തികളെയും ത്യജിച്ച് സ്വാമി ഭക്തൻ ഈശ്വരനിൽ മാത്രം സമർപ്പിക്കാൻ, മനസ്സർപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് അർജുനനെ യുദ്ധസന്നദ്ധനാക്കുന്നതിന് മുൻപുള്ള മനസ്സിന്റെ പൂർണമായ ഏകാഗ്രതയാണ്. രണ്ട്, കെട്ടുനിറ, കർമ്മബന്ധനങ്ങളുടെ ഭാണ്ഡം. കെട്ടുനിറ ചടങ്ങ് തീർത്ഥാടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. ഇരുമുടിക്കെട്ട് ഒരു തുണിസഞ്ചിയല്ല, അത് ഭക്തൻ ഈ ലോകത്തിൽ ആർജിച്ച പാപപുണ്യങ്ങളുടെ, അതായത് കർമ്മഫലങ്ങളുടെ ഭാണ്ഡമാണ്. മുൻകെട്ടിൽ പുണ്യമാണ്, അത് ശബരീശനുള്ള പൂജാദ്രവ്യങ്ങൾ. ഇത് നാം ആർജിച്ച സത്കർമ്മങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. പിൻകെട്ട് പാപം, മലയാത്രയിൽ ഭക്തനുള്ള ഭക്ഷണ സാധനങ്ങളും ഉടയ്ക്കാനുള്ള തേങ്ങകളും. ഇത് നമ്മുടെ പാപകർമ്മങ്ങളുടെ ഭാരമാണ്. അർജുനൻ തന്റെ ധർമ്മയുദ്ധത്തിനായി ആയുധങ്ങൾ എടുക്കുന്നത് പോലെ നാം നമ്മുടെ ജീവിതത്തിലെ പാപപുണ്യങ്ങളുടെ ഭാരം ശിരസിലേറ്റുന്നു. ഈ കർമ്മബന്ധനങ്ങളെ സ്വയം തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ മുന്നോട്ടു പോകാനുള്ള പ്രതിജ്ഞയാണ് കെട്ടുനിറ. മൂന്ന്, നെയ്മുദ്ര, മനസ്സിൻ്റെ ശുദ്ധീകരണം. തേങ്ങയുടെ മധുരമായ വെള്ളം പൂർണ്ണമായും ഊറ്റിക്കളഞ്ഞ് അതിൽ ശുദ്ധമായ നെയ് നിറയ്ക്കുന്ന ചടങ്ങ്, അതാണ് നെയ്മുദ്ര.
ലൗകിക സുഖങ്ങളാകുന്ന മായാജാലത്തെ പുറന്തള്ളി ഭക്തിയാകുന്ന ആത്മനെയ്യ് നിറയ്ക്കുന്നത് ഗീതയുടെ പരമമായ ഉപദേശമാണ്. കർമ്മഫലങ്ങളിൽ ആസക്തിയില്ലാത്തവനായിരിക്കുക. ഇഹലോക ജീവിതത്തെ അതിൻ്റെ സുഖദുഃഖങ്ങളെ പൂർണ്ണമായി ത്യജിച്ച് മനസ്സിനെ ഈശ്വരീയ ചിന്തകൾക്ക് മാത്രം സമർപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ പ്രതീകം. നാല്, യാത്രയുടെ ആരംഭം. അനാസക്തിയുടെ നിമിഷം യാത്ര തുടങ്ങുമ്പോൾ കയ്യിലെ തേങ്ങ കല്ലിൽ എറിഞ്ഞുടച്ച് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ടു പോകുന്നു. ഈ നിമിഷം അതീവ ഗഹനമാണ്. വീടുമായുള്ള ലോകബന്ധങ്ങളുമായുള്ള എല്ലാ കെട്ടുപാടുകളും താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഗീതയിലെ അനാസക്തിയുടെ തത്വം ഇവിടെ പൂർണ്ണമാകുന്നു. ഭഗവാനിൽ മാത്രം ശ്രദ്ധയർപ്പിച്ച് മുൻപോട്ട് നീങ്ങുമ്പോൾ വീട്ടിലെ അയ്യപ്പ സാന്നിധ്യം കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എല്ലാം എന്നിലർപ്പിച്ച് നീ നിന്റെ ധർമ്മം ചെയ്യുക എന്ന കൃഷ്ണവചനം ഓർക്കുക. അഞ്ച്, മലകയറ്റം. കർമ്മയോഗത്തിന്റെ തീവ്രത. പമ്പയിലെ ബലികർമ്മങ്ങളും തുടർന്ന് പതിനെട്ടാം പടി ലക്ഷ്യമാക്കിയുള്ള മലകയറ്റവും ഇത് കർമ്മയോഗമാണ്. കഠിനമായ യാത്രയിൽ ശരണം വിളി ഭക്തന് ഊർജം നൽകുന്നു. കഠിനാധ്വാനം ഫലം കാംക്ഷിക്കാതെ ചെയ്യുന്നു. കായികമായ ഈ കഷ്ടപ്പാട് ആത്മീയമായ ലാഭത്തിനു വേണ്ടി മാത്രം ഉള്ളതാണ്. ഇതാണ് ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുക എന്ന ഗീതാതത്വം. ഓരോ പടിയും ഓരോ ശരണവും എല്ലാം ഭഗവാനുള്ള അർച്ചനയായി മാറുന്നു. ആറ്, പതിനെട്ടാം പടി തത്വമസി, ജ്ഞാനയോഗത്തിന്റെ സാരം. പതിനെട്ടാം പടിക്ക് താഴെ ഉടയ്ക്കുന്ന തേങ്ങയോടെ ഭക്തന്റെ അതുവരെയുള്ള ജന്മപാപങ്ങൾ ഇല്ലാതാവുന്നു. ശുദ്ധമായ വ്രതാനുഷ്ഠാനങ്ങളോടെ പതിനെട്ടാം പടി ചവിട്ടാൻ യോഗ്യനായ ഭക്തനോടുള്ള ഈശ്വരന്റെ ആദരവാണ് ഇത്. തത്വമസി, അത് നീയാകുന്നു. മനുഷ്യനും ദൈവവും ഒന്നായിത്തീരുന്ന ഈ ഭൂമുഖത്തെ ഏറ്റവും വലിയ ജ്ഞാനയോഗമാണ് ശബരിമലയുടെ പൊരുൾ. കഠിനവ്രതങ്ങളാൽ ശുദ്ധനായ ഭക്തന് നീ തന്നെയാണ് ഈശ്വരൻ എന്ന പരമമായ സത്യം ബോധ്യമാവുന്നു. നാം കൈക്കൊണ്ട പാപത്തെ തേങ്ങാമുറി ആഴിയിൽ എരിയിച്ച് പുണ്യമാകുന്ന നെയ്യ് ജന്മപുണ്യം ഭഗവാന് അഭിഷേകം ചെയ്യുന്നു. ഭഗവത്ഗീതയുടെ പരമമായ ലക്ഷ്യമായ ആത്മാവിന്റെ ബ്രഹ്മൈക്യം എന്ന സത്യത്തിലേക്ക് ഭക്തൻ എത്തിച്ചേരുന്നു. ഏഴ്, കെട്ടിറക്കൽ, സ്ഥിതപ്രജ്ഞന്റെ തിരിച്ചുപോക്ക്.
ശബരീശ ദർശനം പൂർത്തിയാക്കി തിരികെ നാട്ടിലെത്തി ശിവനാളികേരമുടയ്ക്കുമ്പോൾ ഭക്തൻ സ്വാമി എന്ന സ്ഥാനത്തിൽ നിന്നും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നു. എന്നാൽ ഈ മടങ്ങിപ്പോക്ക് പഴയ മനുഷ്യനല്ല. ഭഗവത്ഗീതയുടെ അവസാന അധ്യായങ്ങളിൽ പറയുന്ന സ്ഥിതപ്രജ്ഞനെ പോലെ ആകുന്നു. ആ ഭക്തൻ ലോകത്തിൽ ജീവിക്കുമ്പോഴും മനസ്സിൽ ഈശ്വരീയമായ അറിവും ശാന്തതയും സൂക്ഷിക്കുന്നവൻ. അവിടെ കെട്ടുപാടുള്ള ജീവിതമുണ്ട്. എന്നാൽ ഭഗവത് ദർശനം നൽകിയ പുതിയ വെളിച്ചത്തിൽ കർമ്മഫലങ്ങളിൽ ആസക്തിയില്ലാതെ വീണ്ടും അടുത്തുള്ള യാത്ര അടുത്ത യാത്രയ്ക്കുള്ള കാത്തിരിപ്പുമായി ഭക്തൻ തന്റെ ധർമ്മം തുടർന്ന് ചെയ്യുന്നു. അങ്ങനെ ശബരിമല യാത്ര വെറുമൊരു മലകയറ്റമല്ല, മിക മറിച്ച് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നിവയുടെ സമ്മേളനമാണ്. ഓരോ വ്രതവും ഒരു പാഠവും ഓരോ ശരണം വിളിയും ഒരു മന്ത്രവും ഓരോ ചുവടും മോക്ഷത്തിലേക്കുള്ള പാതയാവുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.